നമുക്കിന്നൊരു മുളക് വട ഉണ്ടാക്കാം. മുളക് വട എന്ന് നമ്മുടെ ഇവിടെയൊക്കെ പറയും, ചില ആളുകൾ ഇതിന് ulli vada എന്ന് പറയാറുണ്ട്. അപ്പോൾ ഇത് നമ്മൾ കുറച്ച് വ്യത്യസ്തമായ രീതിയിലാണ് മുളക് വട ഉണ്ടാക്കുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുളക് വട എന്ന് പറയുമ്പോൾ തന്നെ മുളക് വട കഴിച്ചിട്ടുള്ള ആളുകൾക്ക് എല്ലാവർക്കും അറിയാം, ചെറിയ വളരെ ചെറിയൊരു പുളിപ്പുണ്ടാവും, അതുപോലെ ചെറിയ മധുരം ഉണ്ടാവും. മധുരം എന്ന് പറയുന്നത് നമ്മുടെ സവാളയുടെ മധുരവും, പുളിപ്പ് എന്ന് പറയുന്നത് നമ്മൾ അതിൽ ചേർക്കുന്ന ഒരു ഇൻഗ്രീഡിയന്റ് ആണ്. അതൊരു സർപ്രൈസ് ഇൻഗ്രീഡിയന്റ് ആണ്. അതെന്താണെന്ന് വെച്ചാൽ ആൾക്കാർ എല്ലാവരും പെട്ടെന്ന് പ്രതീക്ഷിക്കില്ല ഇത് ചേർത്തിട്ടാണോ മുളക് വട ഉണ്ടാക്കുമ്പോൾ മുളക് വട പെർഫെക്റ്റ് ആവുന്നത് എന്നുള്ളത്. അപ്പൊ അതൊരു സർപ്രൈസ് ആയിട്ട് തന്നെ ഇരിക്കട്ടെ അല്ലേ. നിങ്ങൾ വീഡിയോ കാണുമ്പോൾ എന്താണ് ഞാൻ ചേർക്കുന്നതെന്ന് മനസ്സിലാക്കുക. നമ്മള് വലിയ തലവേദനയുള്ള സംഭവമൊന്നുമല്ല, നമ്മുടെ എല്ലാവരും വീടുകളിൽ എപ്പോഴും ഉണ്ടാവുന്ന ഒരു കാര്യം തന്നെയാണ്. easy ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ റെസിപ്പിയാണ് മുളക് വട എന്നുള്ളത്. പക്ഷെ മുളക് വടയിൽ ചേർക്കുന്ന വെള്ളത്തിന്റെ അളവ് നമ്മളെപ്പോഴും പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. ആ ഒരു വെള്ളത്തിന്റെ അളവ് നമ്മൾ കുഴച്ച് വെക്കുന്ന സമയം എല്ലാം പെർഫെക്റ്റ് ആണെങ്കിൽ നമുക്ക് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് മുളക് വട ഉണ്ടാക്കിയെടുക്കാം. മുളക് വട കാണുമ്പോൾ നമുക്ക് മനസ്സിലാവാം മുളക് വടയുടെ പെർഫെക്ഷൻ, മുളക് വടയ്ക്ക് ടേസ്റ്റ് ഉണ്ടോ എന്നുള്ളത് അത് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. അപ്പൊ പിന്നെ മുളക് വട എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചായയുടെ കൂടെ കഴിക്കാനുള്ളതാണെന്ന് എല്ലാവർക്കും അറിയാം. എല്ലാവരും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു പലഹാരമാണ് മുളക് വട. അപ്പൊ നമുക്ക് tasty യും പെർഫെക്റ്റുമായിട്ടുള്ള മുളക് വട എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് നമ്മുടെ മുളക് വട ഉണ്ടാക്കുന്നതിന് ആവശ്യമായിട്ടുള്ള Ingredients നോക്കാം. ഞാനിപ്പോൾ മൂന്ന് കപ്പ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. നമ്മുടെ മെഷറിംഗ് കപ്പിൽ മൂന്ന് കപ്പ്, അതായത് ടു ഫോർട്ടി എം എൽ കപ്പാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. പിന്നെ ഇതിലേക്ക് ബേക്കിംഗ് സോഡ വേണം. ബേക്കിംഗ് പൗഡർ അല്ല കേട്ടോ, ബേക്കിംഗ് സോഡ. പിന്നെ എടുത്തിരിക്കുന്നത് ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില. ഒരു ടീസ്പൂൺ ഇഞ്ചിയാണ് ചെറുതായിട്ട് മുറിച്ചെടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു അഞ്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. നമുക്ക് എരിവനുസരിച്ച് പച്ചമുളകിൻ്റെ എണ്ണത്തിൽ വ്യത്യാസം വരുത്താം. മൂന്ന് തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു സവോള നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഒരു സവോള മതി. നമ്മൾ സവോള വടയല്ല ഉണ്ടാക്കുന്നത്. സവോള വട ഉണ്ടാക്കുമ്പോൾ കൂടുതൽ സവോള എടുക്കുക. മുളക് വടയ്ക്ക് സവോള അധികം ആവശ്യമില്ല. പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ദോശമാവില്ലേ, തലേ ദിവസം നമ്മൾ അരച്ചു വെക്കുന്ന ദോശമാവ്, അതായത് ഇഡ്ഡലിയും ദോശയൊക്കെ ഉണ്ടാക്കിയിട്ട് ബാക്കി വരുന്ന ദോശമാവ്, അല്ലെങ്കിൽ നമ്മളിപ്പോൾ രണ്ടോ മൂന്നോ ദിവസത്തേക്ക് ദോശമാവ് അരച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് കുറച്ചെടുക്കുക. ദോശമാവ് അരച്ചിട്ട് ഉടനെ തന്നെ അല്ല എടുക്കേണ്ടത്. ദോശമാവ് അരച്ചു വെച്ചിട്ട് പുളിച്ചു കഴിഞ്ഞത്, അതായത് എട്ട് മണിക്കൂറെങ്കിലും കഴിഞ്ഞ ദോശമാവ് ഉപയോഗിക്കുക. അങ്ങനെയാണെങ്കിൽ മുളക് വട പെർഫെക്റ്റ് ആയിട്ട് പൊങ്ങി വരുള്ളൂ, സോഫ്റ്റ് ആയിട്ട് വരുള്ളൂ. പിന്നെ ഇതിലേക്ക് നമുക്ക് വേണ്ടത് ഉപ്പാണ്. പിന്നെ ഞാൻ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്കിതെല്ലാം ഒന്ന് കുഴച്ചെടുക്കണം. അതിനുശേഷം മാത്രം നമ്മൾ വെള്ളം ചേർക്കുക. ഞാൻ ആദ്യം മൈദപ്പൊടിയിലേക്ക് നമ്മുടെ ദോശമാവ് ചേർക്കുകയാണ്.
ഇപ്പോൾ ഞാൻ മൂന്ന് ടേബിൾ സ്പൂൺ ദോശമാവ് ചേർത്തിട്ടുണ്ട് മൂന്ന് കപ്പ് മൈദപ്പൊടിക്ക്. അതുപോലെ തന്നെ മുളക് വടയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർക്കുക. ഉപ്പ് നമുക്കിനി ഇടയ്ക്ക് ചെക്ക് ചെയ്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ കുഴച്ച് വെക്കുമ്പോൾ തന്നെ പിന്നീട് നമ്മൾ ഉപ്പ് മിക്സ് ചെയ്താൽ പെർഫെക്റ്റ് ആവില്ല. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർക്കുക. ബേക്കിംഗ് പൗഡറായി പോകരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം നമ്മൾ. പിന്നെ ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന സവോള, അടുത്തത് ഇഞ്ചിയും കറിവേപ്പിലയും പച്ചമുളകും. ഇത്രയും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. അപ്പോൾ ഇതിൽ പൊങ്ങുന്ന സമയം എന്ന് പറയുന്നത് നമ്മുടെ ക്ലൈമറ്റ് അനുസരിച്ച് വ്യത്യാസം വരും. ഇപ്പോൾ നമ്മൾ നല്ല ചൂടുള്ള സമയത്താണ് മുളക് വടയ്ക്ക് മിക്സ് ചെയ്ത് വെക്കുന്നതെങ്കിൽ നാല് മണിക്കൂറാകുമ്പോൾ പൊങ്ങി കിട്ടും. അതുപോലെ തണുപ്പുള്ള സമയത്ത് മഴക്കാലത്തൊക്കെയാണ് നമ്മൾ മിക്സ് ചെയ്യുന്നതെങ്കിൽ എട്ട് മണിക്കൂർ എടുത്താലേ മുളക് vada പെർഫെക്റ്റ് ആവുള്ളൂ. അങ്ങനെ സമയം വ്യത്യാസമുണ്ട്. നമ്മൾ മിക്സ് ചെയ്ത് വെക്കുമ്പോൾ ഏത് ക്ലൈമറ്റ് ആണോ അതനുസരിച്ച് ടൈം കറക്റ്റ് ചെയ്ത് മിക്സ് ചെയ്ത് വെക്കുക. പിന്നെ ഇടയ്ക്കൊന്ന് നമ്മൾ തുറന്നു നോക്കാം മാവ് പൊങ്ങിയുണ്ടോ എങ്ങനെയാണെന്നുള്ളത്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ മുളക് vada പുറമേ കാണാൻ നല്ല ഭംഗിയുണ്ടാവും, മുളക് വടയുടെ ഉൾഭാഗം സോഫ്റ്റ് ആയിരിക്കില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ മാവ് പൊങ്ങി വരുന്ന സമയത്തിന്റെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് പറയുന്നത്. ഇതിലേക്ക് നമുക്ക് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. ഒരുമിച്ച് തന്നെ നമ്മൾ വെള്ളം മുഴുവൻ ഒഴിക്കരുത്, അങ്ങനെ ആവുമ്പോൾ പിന്നെ വീണ്ടും പൊടി ചേർക്കേണ്ടി വരും. ഇതിൽ പിന്നെ മുളക് പൊടിയുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ. മുളക് പൊടിയൊന്നും ചേർത്തിട്ടുണ്ടെങ്കിൽ മുളക് vada കറക്റ്റ് ആവില്ല. മുളക് vada എന്ന് പറയുമ്പോൾ പച്ചമുളകിൻ്റെ എരിവ് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്കിപ്പോൾ കിട്ടുന്ന പച്ചമുളക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് പച്ച കളർ കൂടുതലാണ് പച്ചമുളകിന്. നമ്മൾ മുളക് പൊടി ഉണ്ടാക്കുമ്പോൾ ഇൻസൈഡിൽ ലൈറ്റായിട്ടൊരു ഗ്രീൻ ഷെയ്ഡ് വരാറുണ്ട്. അപ്പോൾ നല്ല പണ്ടൊക്കെ കിട്ടിയിരുന്ന പച്ചമുളക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഇതുപോലെ ഈ ഒരു ഗ്രീൻ ഷെയ്ഡ് വരാത്തൊരു പച്ചമുളകായിരുന്നു. അന്നത്തെ മുളക് vada എന്ന് പറഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള മുളക് വടയായിരുന്നു. നമ്മൾ മുളക് വടയുടെ ഇൻസൈഡ് നോക്കിയാൽ ആ ഒരു ഐവറി ഷെയ്ഡായിരുന്നു. പക്ഷെ ഇപ്പോൾ മുളക് പൊടി ഉണ്ടാക്കുമ്പോൾ ആ ഒരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ പച്ചമുളകിൻ്റെ വ്യത്യാസം അനുസരിച്ച് നമ്മുടെ മുളക് വടയുടെ ഇൻസൈഡിൽ കളറിൽ ചെറിയ വ്യത്യാസം വരും. ഇപ്പോൾ നമ്മൾ നമ്മുടെ മുളക് വടയ്ക്കുള്ള മാവ് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതുപോലെ ഇങ്ങനെ വലിച്ച് എടുക്കുമ്പോൾ ഇതുപോലെ ഇരിക്കണം. കുറച്ചുകൂടി അടുപ്പിച്ച് കാണിച്ചു തരാം. നമ്മളിങ്ങനെ എടുക്കില്ലേ, ഇതുപോലെ വിട്ട് വിട്ട് വരുന്ന രീതിയിൽ കുഴച്ചെടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ മൂന്ന് കപ്പ് പൊടി എടുത്തപ്പോൾ ഒന്നേകാൽ കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ സമയത്ത് തന്നെ ഇതിൻ്റെ ഉപ്പ് ചെക്ക് ചെയ്യുക. ഉപ്പ് ഒരിത്തിരി കൂടുതലായിരിക്കണം. സാധാരണ നമ്മൾ ഒരു മാവ് മിക്സ് ചെയ്ത് വയ്ക്കുമ്പോൾ ഒരു പൊടിക്ക് ഉപ്പ് കൂടുതലായിട്ട് നിന്നാലേ നമ്മളിത് എണ്ണയിൽ പൊരിച്ച് വരുമ്പോൾ ഉപ്പ് കറക്റ്റ് ആവുള്ളൂ. അതെന്ന് വെച്ചാൽ ആ കുറച്ച് ഉപ്പ് കൂടുതലായിട്ട് നിന്നില്ല എന്നുണ്ടെങ്കിൽ എണ്ണയിൽ പൊരിച്ച് വരുമ്പോൾ ഉപ്പ് കുറവായി പോകും. അപ്പോൾ നമുക്ക് മുളക് പൊടി കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവില്ല. അതുപോലെ തന്നെ എരിവും കറക്റ്റ് ആയിരിക്കണം. എരിവ് നമ്മളിപ്പോൾ ചെക്ക് ചെയ്യുക, ഉപ്പും ചെക്ക് ചെയ്യുക. എരിവ് കുറവാണെങ്കിൽ രണ്ട് പച്ചമുളകും കൂടി മുറിച്ച് ചേർക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൽ ഉപ്പും എരിവും എല്ലാം കറക്റ്റാണ്. പിന്നെ ആദ്യമേ തന്നെ ഒരു കാര്യം പറയട്ടെ, ഇത് ഗോതമ്പ് പൊടിയിൽ ചെയ്താൽ എങ്ങനെ ഇരിക്കും എന്നെനിക്കറിയില്ല. ഞാൻ മുളക് വട ഗോതമ്പ് പൊടിയിൽ ചെയ്ത് നോക്കിയിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ കമന്റ്സ് വരും, ഹെൽത്തി അല്ല, മൈദപ്പൊടിയാണ്, ഗോതമ്പ് പൊടിയിൽ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അത് അറിയാത്തത് കൊണ്ടാണ് ഞാൻ ആദ്യമേ തന്നെ പറയുന്നത്. ഇനിയിപ്പോൾ ഇത് നമുക്ക് പൊങ്ങാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. പൊങ്ങി കഴിയുമ്പോൾ മുളക് വട റെഡിയാക്കാം. സാധാരണ നമ്മൾ പഴംപൊരിയൊക്കെ ഉണ്ടാക്കുന്ന പോലെയൊക്കെ തന്നെ. അപ്പോൾ ബാക്കിയുള്ളത് നമുക്ക് പൊങ്ങിയിട്ട് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇത് നന്നായിട്ട് അടച്ചു വെക്കണം. അതുപോലെ ഇപ്പോൾ അധികം ചൂടില്ലാത്ത സമയമാണ്, അതുകൊണ്ട് ഞാനിതിപ്പോൾ ആറ് മണിക്കൂർ വയ്ക്കുന്നുണ്ട്. നിങ്ങൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ക്ലൈമറ്റ് അനുസരിച്ച് ടൈം വ്യത്യാസപ്പെടുത്തി വയ്ക്കുക. ഇനി ഇതിൽ വേറെ Ingredients ഒന്നും ചേർക്കാനില്ല, അടച്ചു വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് ആറ് മണിക്കൂർ കഴിഞ്ഞിട്ട് മുളക് വട ഉണ്ടാക്കാം. ഇപ്പോൾ നമ്മൾ മുളക് വടയ്ക്കുള്ള മാവ് കുഴച്ച് വെച്ചിട്ട് ആറ് മണിക്കൂറായി. ഇപ്പോൾ മാവ് പൊങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ മാവിലേക്ക് നോക്കുമ്പോൾ നമുക്ക് ചെറിയ ചെറിയ ഹോൾസ് കാണാൻ പറ്റുന്നുണ്ട്. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചെറിയ ഹോൾസ് കാണുന്നുണ്ട്. അപ്പോൾ മാവ് നന്നായിട്ട് പൊങ്ങി വന്നു കഴിയുമ്പോഴാണ് ഇതുപോലെ ഹോൾസ് വരുന്നത്. നമ്മൾ അപ്പമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉണ്ടാകുന്ന പോലെയുള്ള ഹോളുകളല്ല, വളരെ ചെറിയ ഹോൾസ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളിത് വീണ്ടും കുഴക്കില്ല. വീണ്ടും കുഴച്ചിട്ടുണ്ടെങ്കിൽ പൊങ്ങി വന്ന മാവ് താഴ്ന്നു പോവും. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യമേ തന്നെ എണ്ണ നന്നായി ചൂടായി കഴിയുമ്പോൾ ഫ്ലെയിം കുറച്ച് ലോ ഫ്ലെയിമിൽ വെക്കുക. അതിനുശേഷം കൈ നനച്ചതിന് ശേഷം കയ്യിലേക്ക് ഇതുപോലെ കുറച്ചധികം മാവെടുത്ത് വെക്കുക. ഞാൻ കുറച്ച് വലിയ മുളക് വടയാണ് ചെയ്യുന്നത്, അതുകൊണ്ടാണ് കുറച്ചധികം മാവെടുത്ത് വെച്ചത്. ഇനിയിപ്പോൾ നമ്മൾ ഒരു വിരൽ നനച്ചിട്ട് ഇതിൻ്റെ നടുഭാഗത്തൊരു ഹോൾ ഉണ്ടാക്കുക. അതിനുശേഷം ഇത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. വീണ്ടും അടുത്തത് ചെയ്യുമ്പോഴും നമ്മൾ രണ്ട് കൈയും നനയ്ക്കണം. എന്ത് സാധനമാണാവോ? അപ്പോൾ ഇത് ഇത്രയും വലിപ്പത്തിൽ തന്നെ എടുക്കണം എന്നില്ല, നമുക്കിപ്പോൾ ചെറിയ വടയായിട്ട് ചെയ്യണം എന്നുണ്ടെങ്കിൽ ചെറിയ വടയായിട്ട് ചെയ്യാം. കണ്ടോ, നടുഭാഗത്ത് ഹോൾ ഉണ്ടാക്കി ഇതുപോലെ തന്നെ എണ്ണയിലേക്ക് ഇടാം. എന്താ സാധനം ഇത്? അപ്പോൾ ഞാനിപ്പോൾ രണ്ടെണ്ണം ഇടുന്നുള്ളൂ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അധികം എണ്ണ വെച്ചിട്ടില്ല. വലിയ ചട്ടിയാണെങ്കിൽ നമുക്ക് കൂടുതൽ എണ്ണം ഒരുമിച്ചിടാൻ പറ്റുള്ളൂ. നമുക്കിനി ആദ്യം ഇട്ട മുളക് വട അടുത്ത സൈഡിലേക്ക് ഒന്ന് തിരിച്ചിടാം. അപ്പോൾ ഇതുപോലെ പരന്ന ചട്ടിയിലാണ് മുളക് വട ഉണ്ടാക്കാൻ നല്ലത്. എന്താണെന്ന് വെച്ചാൽ അല്ലെങ്കിൽ നമ്മൾ വലിയ ചീനച്ചട്ടി വെച്ചിട്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ നമ്മൾ കൂടുതൽ എണ്ണ വയ്ക്കണം. ഇതുപോലെ പരന്ന ചട്ടിയാണെന്നുണ്ടെങ്കിൽ ഇത്രയും എണ്ണ വെച്ചിട്ട് നമുക്ക് മുളക് വട ഉണ്ടാക്കാം. പിന്നെ ചെറിയ ചെറിയ വടകളായിട്ടാണെങ്കിൽ കൂടുതൽ എണ്ണം ഇടാം. അപ്പോൾ ഇത് ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് കുക്ക് ചെയ്തെടുക്കുക, ഹൈ ഫ്ലെയിമിലാക്കരുത്. നമ്മൾ ആദ്യം നന്നായിട്ട് എണ്ണ ചൂടായി വരുമ്പോൾ ഫ്ലെയിം കുറച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ആദ്യത്തെ ബാച്ച് മുളക് വട എടുത്തതിന് ശേഷം മാത്രം പിന്നെ ഒരു രണ്ട് സെക്കൻഡ് സമയം കൊടുക്കുക എണ്ണ ഒന്ന് വീണ്ടും ചൂടാവാനായിട്ട്. അല്ലാതെ ഇതിലിനി ഫ്ലെയിം കൂട്ടി വയ്ക്കുന്ന പരിപാടി ഇല്ല. മീഡിയം ഫ്ലെയിമിലും അല്ല നമ്മുടെ മുളക് വടയുടെ ഇൻസൈഡ് കുക്കാവണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ ലോ ഫ്ലെയിമിൽ വെച്ച് തന്നെ കുക്ക് ചെയ്തെടുക്കുക.
അപ്പോൾ നമ്മൾ ദോശമാവ് ചേർത്തതുകൊണ്ട് വളരെ ചെറിയ ആ ഒരു മുളക് വടയുടേതായിട്ടുള്ള പുളി ഉണ്ടാവും, വളരെ ചെറിയ പുളി. പക്ഷെ ആ ഒരു പുളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുളക് വട കഴിച്ചിട്ടുള്ള ആളുകൾക്ക് എല്ലാവർക്കും അറിയാം, ആ ചെറിയ പുളി ടേസ്റ്റാണ് കഴിക്കാൻ. അതുപോലെ തന്നെ നന്നായിട്ട് വീർത്ത് വന്നിട്ടുണ്ട് നമ്മുടെ മുളക് വട. അപ്പോൾ ഇൻസൈഡ് വളരെ സോഫ്റ്റ് ആയിരിക്കും. ഇത് കുക്കായി വരാനുള്ള സമയം നമ്മൾ കൊടുക്കുക. നമ്മൾ ബോണ്ടയൊക്കെ ഉണ്ടാക്കുന്ന പോലെ ഉടനെ ഉടനെ നമുക്ക് പൊരിച്ചെടുക്കാൻ പറ്റില്ല, കുറച്ച് സമയം എടുത്തിട്ടേ പൊരിച്ചെടുക്കാൻ പറ്റുള്ളൂ. ഇനി രണ്ട് സൈഡിലേക്ക് നമ്മൾ തിരിച്ചിട്ട് കൊടുത്തോണ്ടിരിക്കുക. രണ്ട് സൈഡിൽ ആ ഒരു ഗോൾഡൻ ഷെയ്ഡ് വരുന്നത് വരെ നമ്മൾ കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ആദ്യം ഇട്ട മുളക് വട കറക്റ്റ് ആയിട്ടുണ്ട്. ഈ ഒരു ഷെയ്ഡ് ആവുന്നത് വരെയാണ് നമ്മൾ കുക്ക് ചെയ്തെടുക്കുന്നത്. കണ്ടോ, നമ്മുടെ പെർഫെക്റ്റ് ആയിട്ടുള്ള മുളക് വട റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യമേ പൊടി കുഴച്ചപ്പോൾ പറഞ്ഞിരുന്നു ഉള്ളിവടയല്ല മുളക് വടയാണ്. ulli vada എന്ന് പറഞ്ഞിട്ട് ചില സ്ഥലങ്ങളിൽ ചെയ്യുന്നത് ഈ സെയിം മുളക് വട തന്നെയാണ്, പക്ഷെ അതിൽ കൂടുതൽ സവോള ചേർക്കും. നമ്മൾ ഇവിടെ മുളക് വട എന്നാണ് പറയുന്നത്. അപ്പോൾ ഞാനിതൊരു കിച്ചൺ പേപ്പറിലേക്ക് മാറ്റിട്ട് അടുത്തത് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്, നമുക്ക് അതും എടുക്കാം. അപ്പോൾ ഈ ഒരു കളറായി വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. ഇനിയിപ്പോൾ ഉടനെ തന്നെ ഇടരുത്, ഈ എണ്ണ ഒന്ന് ചൂടാവാനുള്ള സമയം കൊടുക്കുക. ഒരു പതിനഞ്ച് സെക്കൻഡ് നമ്മൾ വെയിറ്റ് ചെയ്യുക ഈ ഒരു മുളക് വട എടുത്ത് മാറ്റിയതിന് ശേഷം. അപ്പോൾ എണ്ണ വീണ്ടും ചൂടാവും. ഹൈ ഫ്ലെയിമിൽ വെക്കരുത്. ഇത് വടയുടെ ഇൻസൈഡ് കുക്കായി വരാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ കാര്യം ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. ഇല്ലെങ്കിൽ വടയുടെ പുറം ക്രിസ്പി ആയിട്ട് വരും, ഇൻസൈഡ് കുക്കായി വരില്ല. ഓരോ പ്രാവശ്യവും vada ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ തന്നെ ചെയ്യണം. ഇനിയിപ്പോൾ ഞാൻ മൂന്ന് മുളക് വട ഇടാൻ പോവാണ്. ആദ്യത്തേതുപോലെ തന്നെ കൈ നനയ്ക്കുക, രണ്ട് കൈയും എപ്പോഴും നനയ്ക്കുക. മൈദപ്പൊടിയാണ്, കയ്യിൽ ഒട്ടിപ്പിടിക്കും. പിന്നെ നമ്മൾ എങ്ങനെ ചെയ്താലും വിട്ടുപോരില്ല, അതുകൊണ്ടാണ് നനയ്ക്കുക എന്നുള്ളത് വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്നത്. അപ്പോൾ ഞാൻ മൂന്നാമത്തെ വടയും ഇടാൻ പോവാണ്. അപ്പോൾ ആദ്യത്തെ ഒന്ന് തിരിച്ചിട്ടേ, ആ
ഇതാ തോളം.
അനക്കല്ലേ. അപ്പോൾ ഇനിയിപ്പോൾ അത് രണ്ടും തമ്മിൽ ഒട്ടിയുണ്ട്, പക്ഷെ അത് മൊരിഞ്ഞു വരുമ്പോൾ വിട്ട് വന്നോളും. അതുകൊണ്ട് നമ്മൾ ഉടനെ തന്നെ വിടിയിച്ചെടുക്കാൻ നോക്കണ്ട. ഒട്ടി പിടിച്ചാലും ഒന്ന് മൊരിഞ്ഞു വരുമ്പോൾ നമുക്ക് വിടിയിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഒട്ടിപ്പോയി എന്നുള്ള പ്രശ്നമൊന്നും വേണ്ട. ഞാൻ കൈ കഴുകിയിട്ട് തിരിച്ചിടട്ടെ. ഇപ്പോൾ കണ്ടോ, വിട്ട് വന്നു. ഇതുപോലെ നമുക്ക് എല്ലാ മുളക് വടയും ചെയ്തെടുക്കാം. ഇപ്പൊ നമ്മുടെ മുളക് വട എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിൽ നമ്മൾ മുളക് വട ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് ഒൻപത് മുളക് വട ഉണ്ടാക്കാം. അപ്പോൾ ഇതിലും ചെറിയ മുളക് വടയായിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ എണ്ണം കൂടുതലുണ്ടാവും. ഞാനിപ്പോൾ മുളക് വട ഉണ്ടാക്കുമ്പോൾ കുറച്ച് വലുതായിട്ടാണ് ഉണ്ടാക്കാറുള്ളത്, അതുകൊണ്ടാണ് ഈ ഒരു വലിപ്പത്തിൽ ഉണ്ടാക്കിയത്. ഇതിപ്പോ നമ്മളിങ്ങനെ തൊട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ പുറമേ കുറച്ച് ക്രിസ്പിയാണ്, പക്ഷെ അകം വളരെ സോഫ്റ്റ് ആണ്. ഞാൻ ഒരെണ്ണം മുറിച്ച് കാണിക്കാം.
ഇതുണ്ടോ, ഇൻസൈഡ് കറക്റ്റായിട്ട് കുക്കായിട്ടുണ്ട്. ഒട്ടും തന്നെ കുക്ക് ആവാതെ ഇല്ല. നമുക്ക് ഇതിൻ്റെ ഇൻസൈഡിലേക്ക് നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും പെർഫെക്റ്റ് ആയിട്ട് കുക്കാവുമ്പോഴാണ് ഇതുപോലെ ഈ ഒരു ഹോൾസ് ഒക്കെ ഇവിടെ ഉണ്ടാവുന്നത്. അപ്പോൾ എല്ലാവരും മുളക് vada ഇതുപോലെ ഉണ്ടാക്കി കഴിക്കുക. അപ്പോൾ നമ്മൾ എപ്പോഴും വീട്ടിൽ ദോശമാവിന് അരയ്ക്കുന്നതല്ലേ, ആ ഒരു ദോശമാവ് ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് മുളക് vada ഉണ്ടാക്കാം. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി വീട്ടിലെല്ലാവർക്കും കൊടുത്തിട്ട് ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. നമുക്ക് നമ്മുടെ അടുത്ത റെസിപ്പിയുമായിട്ട് അടുത്ത ദിവസം കാണാം. ബൈ.